ഒരു ബൈപ്പാസിന്റെ മുകളിൽ കെട്ടിക്കിടക്കും, മുട്ടിന് വെള്ളാ. മോനെ, പ്ലാറ്റ്ഫോമിൽ ഫുള്ള് വെള്ളം കയറി, വെള്ളം കഴിഞ്ഞ്. ആണോ ആണോ? ആക്കെടുത്ത് വീഡിയോ എടുത്ത്, പുറത്തുള്ള എടുത്ത്, പുറത്തുള്ള ആത്തുള്ളൊക്കെ എടുത്ത്, സ്റ്റെപ്പിനുള്ളൊക്കെ ഫുള്ള് വീഡിയോ വെള്ള. ബൈപ്പാസിന്റെ മുകളിലുള്ളത്. എന്താ ചെയ്യാ?
കനത്ത മഴയിൽ ദേശീയപാതയിൽ വെള്ളക്കെട്ട്, ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ. തൃശൂർ കോഴിക്കോട് ദേശീയപാതയിൽ യൂണിവേഴ്സിറ്റി കോഹിനൂരിൽ ശക്തമായ മഴയെ തുടർന്ന് റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. ദേശീയപാതയുടെ പല ഭാഗങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നതിനാൽ രാത്രിയിലും മറ്റു സമയങ്ങളിലും വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാർ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ വെള്ളക്കെട്ട് കൂടുതൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ സുരക്ഷിതമായ അകലം പാലിച്ചും കുറഞ്ഞ വേഗതയിലും വാഹനങ്ങൾ ഓടിക്കണമെന്നും നിർദ്ദേശമുണ്ട്. യാത്രക്കാർ അവരുടെ യാത്രകൾക്ക് മുൻപ് കാലാവസ്ഥാ വിവരങ്ങൾ ശ്രദ്ധിക്കുകയും ആവശ്യമെങ്കിൽ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യേണ്ടതാണ്. E channel Thenhipalam.
Empire College of Science offers hospital administration course, M B A in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit W W W dot empire college dot in. Empire College of Science, Kuttipuram.